ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ പുതിയ തിരുവാതിരകളി class നമുക്ക് കാണാം. പുതിയ പഠിപ്പിക്കാൻ പോവാണ്. ഇന്ന് എല്ലാവർക്കും വരാൻ പറ്റിയിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളായിരുന്നു. നല്ല മഴയുണ്ട് ഇന്ന്, നല്ല മഴയായിരുന്നു. അപ്പോൾ ദൂരെ ഉള്ള കുറച്ച് ആളുകളുണ്ട്, വളരെ ദൂരെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ആ മഴ കാരണം വരാൻ പറ്റാത്തവരാണ് അവർ. പിന്നെ അല്ലാതെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നം ഉണ്ടാവുമല്ലോ, അങ്ങനെ വരാത്തവരാണ്. അപ്പം ഇന്ന് ആകെ ഒരാളെ വന്നിട്ടുള്ളൂ. ആ ആൾ കുറച്ചടുത്ത് താമസിക്കുന്ന പുള്ളിക്കാരി മാത്രമേ വന്നിട്ടുള്ളൂ. ഒരു ക്ലാസ് മുടക്കാത്ത ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരി ആണ് ഇന്ന് പഠി പഠിപ്പിച്ചെടുത്തത്. കൂടെ ഞാനും കൂടെ നിന്ന് ചെയ്തു, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളുടെ ഓമനക്കുട്ടൻ ഗോവിന്ദൻ അതിന് അപ്പോൾ അവരാദ്യമായിട്ടാണ് നിലവിളക്കൊക്കെ വെച്ചിട്ട് അതിന് ചുറ്റും ഈ കുറച്ച് പേര് ചെയ്യുന്നത്. മറ്റുള്ളവർ നേരത്തെ ചെയ്തിട്ടുണ്ട് ഇവർ. അപ്പോൾ അവർക്ക് ഒരു ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷെ അത് നമ്മളെന്ന് വെച്ചാൽ അന്ന് പ്രാക്ടീസ് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പഠിച്ച സ്റ്റെപ്സ് ഒന്നും അല്ലായിരുന്നു, എല്ലാ സ്റ്റെപ്സും അല്ലായിരുന്നു. നമ്മൾ പുതിയതായിട്ടൊരു സ്റ്റെപ്സ് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി ചെറിയൊരു സ്റ്റെപ്സ് പഠിപ്പിച്ചെടുത്തിട്ട് അന്ന് തന്നെ നമ്മളത് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പ്രാക്ടീസും പിന്നെ പെർഫോമൻസ് എന്ന് പറഞ്ഞാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ആ പ്രാക്ടീസും പെർഫോമൻസും എന്നുള്ളതിൻ്റെ അവിടെ ചെറിയൊരു ഗ്യാപ്പ് വന്നു വന്നെങ്കിലേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മൾ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, ക്യാപ്ഷൻ തന്നെ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്, പ്രാക്ടീസും പെർഫോമൻസും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം കാണിക്കുന്നത് പ്രാക്ടീസാണ്. അപ്പോൾ അതിനകത്ത് പല ഡിഫക്ട്സും വരും, പ്രാക്ടീസ് ചെയ്യുന്ന പഠിക്കുന്നതല്ലേ അവർ. അപ്പോൾ അതിൻ്റെ പിന്നെ നമ്മൾ അത് ഫുള്ളായിട്ട് ചെയ്യുന്നതാണ് കാണിച്ചത്. എങ്കിലും അത്ര വലിയ പെർഫെക്ഷൻ എന്ന് പറയാൻ നോക്കിയാൽ എന്നാലും അവരൊരുവിധമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ അത് ആളുകൾക്ക് മനസ്സിലായോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പറയുകയാണ്. ഇനി നമുക്ക് നമ്മുടെ തിരുവാതിരകളി കാണാം. നമസ്കാരം. നമുക്കിന്ന് പുതിയൊരു ഡാൻസ് പഠിക്കാം. നമ്മുടെ മറ്റേ ഡാൻസ് തീർന്നല്ലോ, നമ്മളെല്ലാവരും ഒന്ന് ചെയ്തു, വലിയ കുഴപ്പമില്ലാതെ ചെയ്തു അല്ലേ?
ആ അതെ,
കുഴപ്പമില്ല. നമുക്കപ്പോൾ ഇനി അടുത്ത ഡാൻസ് പഠിക്കാം.
പുതിയത്.
അതെ, പുതിയത്. ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ വേറെ എന്തോ അസൗകര്യം എന്ന് പറഞ്ഞു ഓരോരുത്തർക്ക്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് ഇത് സ്റ്റെപ്പ് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ അപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്, നല്ല പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. ഒന്നുകൂടെ നമുക്ക് ചെയ്ത് നോക്കാം. ഇതാണ് one two three four five six seven eight. ഇതാണ് ഒരു സ്റ്റെപ്പ്. ചെയ്ത് നോക്കാം. One two three four five six seven eight. ഇങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം വന്നിട്ടാ one two three four one two three four three four one two three four.
One two
പിന്നെ അതിൻ്റെ കൂടെ one two one two one two one two.
ആ one
ഒന്നുകൂടെ ചെയ്ത് നോക്കാം നമുക്ക്.
ത്രീ ആയിട്ട് വരുന്നല്ലേ?
ആ, അത് കുഴപ്പമില്ല.
ഒന്നുകൂടെ ചെയ്ത് നോക്കാം. ഞാൻ കാല് കാണാൻ വേണ്ടിയാണ് അല്ല ഇങ്ങനെ കൈ പിടിച്ചത് ഇവിടെ പിടിക്കാത്തത്.
പൊക്കി വെക്കും.
അപ്പൊ ഞാൻ ഇങ്ങനെ തന്നെ പിടിക്കാം, അല്ലെങ്കിൽ അറിഞ്ഞുകൂടാത്തവർക്ക് പഠിക്കണമെങ്കിൽ കാല് കാണണ്ടേ?
ഇങ്ങനെ പിടിക്കണം.
വേണ്ട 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 വേണ്ട. അപ്പൊ ഇതാണ്.
ഉം.
അപ്പൊ one two three four five six seven eight. ഇനി നമ്മൾ സ്പീഡ് ചെയ്യണം. വൺ ടു, അപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് one two three four one two three four one two one two. വീണ്ടും നമ്മൾ one two three four five six seven eight one two three four one two three four one two one two. പിന്നെ പാട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്കിത് എത്ര പ്രാവശ്യം ചെയ്യണമെന്ന് അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
ആ, നോക്കണം.
അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ?
ഉം.
ഒന്ന് തനിച്ച് ചെയ്യാമോ?
മനസ്സിലായി.
ഒന്ന് ആ ചെയ്യൂ.
ആ, പാട്ട് പാടി നോക്കണ്ടേ?
അല്ല, ഒന്ന് സ്റ്റെപ്പ് ചവിട്ടി നോക്കിയിട്ട്.
ആ ആ ആ.
ആ one two three four five six seven eight one two three four one two. അവിടെ അവിടെ രണ്ടെണ്ണം ചെയ്ത് വൺ ടു ത്രീ ഫോർ.
ഉം.
ചിലപ്പോൾ രണ്ടെണ്ണാണോ മൂന്നെണ്ണാണോ പറയുമ്പോൾ പാടി നോക്കുമ്പോഴേ അറിയാൻ പറ്റും. ഇപ്പം എന്തായാലും അങ്ങ് ചെയ്തു one two three four speed.
ഉം. ഇത് ഉം.
ആ one two three four one two three four. രണ്ട് കാലും രണ്ട് കാലും മാറി മാറി one two three four one two three four. രണ്ട് കാലും മാറി മാറി ചെയ്യണം. Two three four one two three four. ഇനി അടുത്തത് വൺ ടു വൺ ടു, ഒരു പ്രാവശ്യം കൂടെ. അപ്പൊ ഇവിടെ വരെ എത്തി നമ്മളല്ലേ, നമ്മൾ വന്ന സ്ഥലത്ത് തിരിച്ചു വരും.
ആ ആ.
അപ്പൊ എല്ലാവരും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് വന്ന് നിർത്തും. ഒന്നുകൂടെ ചെയ്ത് നോക്കാം. One two three four five six seven eight. വേഗം one two three four one two. മറ്റേ രണ്ട് കാലം കൂടെയാണ്. One two three four one two three four.
ഉം.
കറക്റ്റാണ് സ്റ്റെപ്പ് ചവിട്ടണം, കറക്റ്റാണ്. വലതും ഇടതുന്നേ ഉള്ളൂ.
ആ ആ.
ഒന്നുകൂടി ചെയ്യാം. ആ one two three four five six seven eight. ആ വൺ ടു ത്രീ മറ്റേ കാലം one two three four one two one two one two three four five six seven eight one two three four one two three four one two one. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായി അല്ലേ?
ഉം. ഉം.
നമുക്കിനി പാട്ടൊന്ന് പാടി നോക്കാം.
ഉം.
അവിടെ വൺ ടു വൺ ടു ആ വൺ
ഉം. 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 ശിഖം
ഇനി അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. എല്ലാം നമുക്ക് നേരത്തെ പഠിച്ച ഈസി ആയിട്ടുള്ള സ്റ്റെപ്പുകളാണ്. നമുക്ക് two three four one two three four. അപ്പം വൺ ടു ത്രീ ഫോർ ഇങ്ങനെ തിരിയാം.
ആ
One two three four step മാത്രമേ ഉള്ളൂ.
ആ
വൺ ടു നമ്മളിപ്പോൾ ചെയ്ത സ്റ്റെപ്പാണ്.
അതെ അതെ.
വൺ ടു ത്രീക്ക് തിരിഞ്ഞു, അത്രയേ ഉള്ളൂ.
ആ തിരിയാൻ വേണ്ടി.
അപ്പം വൺ ടു ത്രീ ഫോർ, അവിടെ വൺ ടു ത്രീ ഫോർ എന്നോട് പറഞ്ഞുതരാം.
ആ ഉം, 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 ഉം.
വൺ ടു നമ്മളിവിടെ തന്നെ ചവിട്ടുന്നു. വൺ ടു ത്രീ വരുമ്പോൾ നമ്മുടെ ഈ വലത് കാലം വൺ ടു വൺ ടു വലത് കാലം, ഇടത് കാലം ത്രീ ഫോർ ത്രീ ഫോർ ഇടത് കാലം ചവിട്ടും.
ആ ഉം, ആ
അപ്പം വൺ ടു ത്രീ ഫോർ തിരിച്ച് ഇടത് കാലിൽ വൺ ടു ചവിട്ട്, വലത് കാലിൽ ത്രീ ഫോർ തിരിയും.
ഓക്കെ. ഉം, ഉം, ഉം.
നോക്കാം, ഒന്നുകൂടെ നോക്കാം. വൺ ടു തിരിയണം, ത്രീ ഫോർ, ഇനി ഇടത് കാലം വൺ ടു, ഇനി വലത്തോട്ട് ത്രീ ഫോർ ത്രീ ഫോർ രണ്ട് സ്റ്റെപ്പ് ചവിട്ടണം.
Two four two ഉം.
ഒന്നും കൂടെ ഒന്നും കൂടെ നോക്കാം നമുക്ക്.
രണ്ടാണ്. ആ ഉം, ഉം.
വൺ ടു ഇടത് കാല് ത്രീ four, ഇനി ഇടത് കാല് വീണ്ടും വൺ to തിരിച്ച് ത്രീ four.
Two three one two three three four.
ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് പോകണം, എന്നാലേ നമുക്ക് ഇങ്ങനെ കറങ്ങി വരാൻ പറ്റുള്ളൂ.
ആ ആ ആ ഓ ആ അപ്പൊ ഇങ്ങനെ തിരിയണം.
അതെ അതെ, ഒന്നും കൂടെ നോക്കട്ടെ.
ഉം, ഉം, ഉം.
വൺ ടു ത്രീ ഫോർ, ഈ കാല് വൺ തിരിഞ്ഞിങ്ങോട്ട്, അല്ല ആ കാലം ഇങ്ങോട്ട് ചെയ്യണം.
Four two
വൺ ടു, ഇനി ആ കാല് ത്രീ ഫോർ, അത്രയേ ഉള്ളൂ.
one two three four. ആ ആ ആ
ഒന്നും കൂടെ ഒന്നും കൂടെ. One two three four one two three four, അത്രയേ ഉള്ളൂ.
two ഇങ്ങനെ തന്നെയല്ലേ?
അതെ അതെ, മനസ്സിലായല്ലോ? ഈസി സ്റ്റെപ്പാണ്.
ആ
ആ അപ്പൊ നമുക്കൊന്നും കൂടെ നോക്കാം.
ആ ആ
ഞാനിവിടെ നിൽക്കാം. One two three four one two three four.
two three four one two four. ഓ, ഇങ്ങനെ ഇങ്ങനെ.
ഒന്നുകൂടെ. അതെ അതെ അതെ. ആദ്യം നമ്മൾ വലത്തോട്ട് പോകുന്നു, പിന്നെ തിരിഞ്ഞ് ഇടത്തുനിന്ന് വലത്തോട്ട് വീണ്ടും വരുന്നു.
ആ ആ ആ വലത്തോട്ട്. ഉം, ഉം.
ഒന്നുകൂടെ ചെയ്യാം.
One
one two ഇടത്തോ വലത്തോ ആ ത്രീ four, ഇടത് കാല് വീണ്ടും വൺ ടു വീണ്ടും three four.
three four two ഉം, ആ ഉം,
ഇതാണ് സ്റ്റെപ്പ്. എളുപ്പമായ സ്റ്റെപ്പ്. ഇനി ഈ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് വൺ നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് പറഞ്ഞുതരാം. അത് വളരെ ഈസിയാണ്. അപ്പൊ നമ്മൾ വൺ ടു കണ്ടോ, ആദ്യം ചവിട്ടി പോലെ തന്നെ ഇത് കിട്ടും.
ഉം, ഉം, ഉം.
വൺ to വീണ്ടും ആ കാലം one two one two one two കണ്ടോ?
One two one two one two. Okay, കൊള്ളാം.
ആ വളരെ ഈസി സ്റ്റെപ്പ് അല്ലേ? ഒന്നുകൂടി ചെയ്യാം.
ആ.
വൺ to ആ one two one two one മിടുക്കി.
One two one two one two.
ഇത്രയുള്ള സ്റ്റെപ്പ്. അപ്പൊ നമുക്ക് രണ്ടും കൂടി ചേർത്ത് ചെയ്താലോ?
ആ.
ആദ്യത്തെ step one two three four one two three four.
One two three four.
ഇനി അതിന്റെ speed one two one two one two one two.
One one two
വീണ്ടും one two three four one.
four. One two three four.
തല ഇറങ്ങുമോ? Four one two one two one two one two.
One two two one one.
ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കൂടെ ആകുമ്പോൾ ഭംഗി അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് വരും.
ആ ആ ആ
അപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ? അപ്പൊ നമ്മളിങ്ങനെ ചെയ്തു. അപ്പൊ നമുക്ക് ചെയ്യുമ്പോൾ ഒരാൾ അകത്ത് ഒരാൾ പുറത്തോട്ട് ചെയ്യാം.
ആ ആ ഉം ഉം.
അപ്പൊ താങ്കൾ അകത്തോട്ട് ചെയ്യണം ആദ്യത്തെ, അല്ലെങ്കിൽ പുറത്തോട്ട് ചെയ്യും. ഞാൻ അകത്തോട്ട് തന്നെ ചെയ്യാം.
പുറത്തോട്ട് അകത്തോട്ട്.
പുറത്തോട്ട് ചെയ്തോ? ആ പുറത്തോട്ട് ഇപ്പൊ നമ്മൾ പഠിച്ചു വൺ ടു ചെയ്തോ? ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്.
ആ ആ.
ആ വൺ to അങ്ങോട്ട് തിരിയും.
One one two one two.
to ആ വൺ ഇങ്ങോട്ട് തിരിയും. Two one two one two.
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
ഉം.
അപ്പൊ ഒരാളകത്ത് ഒരാൾ പുറത്തോട്ട് ചെയ്യാം.
ആ ആ ആ ആ ആ ആ ആ ആ.
രണ്ടാമത്തെ സ്റ്റെപ്പ്. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മളിങ്ങനെ തന്നെ പോകാം, എല്ലാവരും ഒരുമിച്ച് പോവാം. എല്ലാവരും വരുമ്പോഴേ നമുക്ക് അതിനെ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാൻ പറ്റുള്ളൂ.
അതാ പറ്റുള്ളൂ.
അപ്പൊ നമ്മൾ രണ്ടുപേരായിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ ആ ആ.
അപ്പൊ ഒന്നും കൂടെ നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ?
അപ്പൊ നമ്മൾ രണ്ട്, ഞാൻ പുറത്തോട്ട്, പുറത്തോട്ട്.
ആ ആദ്യത്തെ നമ്മൾ നേരെ തന്നെയാണ്.
ആ.
വൺ ടു ത്രീ ഫോർ, പിന്നെ one two three four.
One two three
അടുത്തതാണ് വൺ ടു പുറത്തോട്ട്.
one two.
ഞാൻ അകത്ത് നിൽക്കാം.
ആ.
Two one two one two.
One two one two.
മനസ്സിലായോ? ആ ഒന്നുകൂടെ ചെയ്ത് നോക്കാം. ആദ്യത്തെയാണ് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ആ one two three four five six seven eight.
Three five seven eight.
പിന്നെ വൺ ടു One two ചെയ്യണം. അങ്ങോട്ട് തിരിയണം. ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്.
ആ ആ
ഞാൻ ഇവിടുന്ന് പുറത്തുനിന്ന് അകത്തോട്ട് തിരിയാം. ആ ചെയ്തോ.
ഉം, ഉം.
One two one two one two one two.
ഉം, ഉം, ഉം.
മനസ്സിലായോ? ഈസി ആണല്ലോ.
മനസ്സിലായി. ആ
നോക്കാം, നമുക്കിനി പാട്ടിട്ട് ചെയ്താലോ?
ആ.
പാട്ടിട്ട് ചെയ്യാം.
ഹിമരാജൻ ചൊല്ലു കേൾപ്പൂ നീ മതി നോക്കി പേടിപ്പോ നാമിളകാതെ ഇരിപ്പൂ. നീ മതി നോക്കി പേടിപ്പോ നാമിളകാതെ ഇരിപ്പൂ. യാമി യാമി ദേവി കാമിതം ശീഘ്രം
ആദ്യത്തെ സ്റ്റെപ്പല്ലേ? ഒന്നുകൂടെ ചെയ്ത് നോക്കാം അല്ലേ?
ഇത് ശരിയല്ലേ? രണ്ടും രണ്ടെടുത്ത്.
ആ ശരിയാണ്.
നിൽപ്പൂ ഹിമരാജൻ ചൊല്ലു കേൾപ്പൂ നാമിൽ സേവിച്ചു നിൽപ്പൂ. ഹിമരാജൻ ചൊല്ലു കേൾപ്പൂ മതി നോക്കി പേടിപ്പോ നാമിളകാതെ നിൽപ്പൂ. നീ മതി നോക്കി പേടിപ്പോ നാമിളകാതെ.
ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഒരേപോലെ വന്നു.
ലാസ്റ്റ്
ആ, ഞാൻ പുറത്തോട്ട് നിൽക്കും.
ഞാനങ്ങ് കയറി വന്നു കുറേ വരായി.
ആ അത് അത് ശരി, കുഴപ്പമില്ല.
കേൾക്കൂ ഭീമരാജൻ ചൊല്ലു കേൾക്കൂ, നാമികം സേവിച്ചു നിൽക്കൂ. ഭീമരാജൻ ചൊല്ലു കേൾക്കൂ, നീ മതി നോക്കി പേടിപ്പോ നാമിളകാതെ നിൽക്കൂ.
സ്പീഡാണ്. അങ്ങോട്ട് അത് രണ്ടുപേരും അങ്ങോട്ട് വേണല്ലേ?
നീ മതി നോക്കി പേടിപ്പോ നാമിളകാതെ നിൽക്കൂ.
അതൊക്കെ ഇടണം. അവിടെ സംശയം വരുന്നുണ്ട്, അവിടെ സംശയം വരുന്നുണ്ട്.
കേൾക്കൂ ഭീമരാജൻ ചൊല്ലു കേൾക്കൂ, നാമികം സേവിച്ചു നിൽക്കൂ. ഭീമരാജൻ ചൊല്ലു കേൾക്കൂ, നീ മതി നോക്കി പേടിപ്പോ നാമിളകാതെ നിൽക്കൂ. നീ മതി നോക്കി പേടിപ്പോ നാമിളകാതെ നിൽക്കൂ. യാം യാമി കൈ കാമിതം ഏകമംഗ സകലേശാമേക മായ.
കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്യുന്നു എന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം. സ്റ്റെപ്സ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? വളരെ സിമ്പിൾ സ്റ്റെപ്സ് ആണ്. പക്ഷെ അത് ഇപ്പൊ രണ്ടുപേരായിട്ട് ചെയ്യുമ്പോൾ അതിന് ഭംഗി അറിയണമെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ വന്ന് ചെയ്യുമ്പോഴേ ആ ഭംഗി മനസ്സിലാക്കും. പക്ഷെ പഠിക്കാനുള്ളവർക്ക് ഇത് മതിയാവും. പഠിക്കാൻ നന്നായിട്ട് സ്റ്റെപ്സ് കാലിൽ കാണിച്ച് തന്നെയാണ് സ്റ്റെപ്സ് എടുത്തത്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ടു നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ. ഓക്കെ, ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.